മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒനിയിൽ അങ്ങനെ കിച്ചൺ ടീമിൽ വന്ന് വർത്താനം പറയാൻ വേണ്ടി വരിക. ആ സമയത്താണ് ഒനിയിൽ പറയുന്നത്, ഇന്ന് രണ്ട് സിംഗിൾ ബെഡ് ഉള്ളത് അനീഷിനും അതേപോലെ തന്നെ അനുമോൾക്കുമാണ് ഉള്ളത്. ഇന്ന് അവരുടെ രണ്ടുപേരുടെയും കാര്യം പോക്കാണ്. ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് ഗസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടന് പാകം മാറിയിട്ടുണ്ട്, എല്ലാവരോടും നല്ല ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ അഭിലാഷ് ചോദിക്കുന്നത്, അനീഷേട്ടൻ അനീഷേട്ടന്റെ നാട്ടിൽ തിരുമ്പുക എന്ന് അലക്കുക എന്നൊക്കെ എങ്ങനെയാണ് പറയുകയെന്നൊക്കെ. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് തിരുമ്പുക എന്നാണ് എന്റെ നാട്ടിൽ പറയുന്നതെന്ന്. അപ്പോഴേക്കും ആദില പറയുന്നുണ്ട്, മിണ്ടാണ്ടിരുന്ന് പണിയെടുക്കുക അനീഷേട്ടാ, അത് ആ ഇതിങ്ങനെ ഇങ്ങനെ നല്ല പൊടിയാണ്, അതുകൊണ്ട് ഞാനിങ്ങനെ പതുക്കെ പതുക്കെ ചെയ്യുന്നതെന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, കുനിഞ്ഞങ്ങോട്ട് തൂക്ക് അണ്ണാന്ന് പറയുന്നുണ്ട്, അല്ല ചേട്ടാന്നൊക്കെ പറയുന്നുണ്ട്. ആ ഇപ്പം കുനിഞ്ഞങ്ങോട്ട് തൂക്ക് അണ്ണാന്നൊക്കെ ആയി എന്ന് പറഞ്ഞ് ഷാനവാസ് അവിടുന്ന് അനുമോളെയും അനീഷേട്ടനെയും കളിയാക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇത്ര എന്നോട് സ്നേഹമാണെങ്കിൽ നിങ്ങൾ അവിടുന്ന് കമൻട്രി പറയാതെ ഇവിടെ വന്നിട്ട് ഓരോ സൈഡ് നിങ്ങൾ അടിച്ചു വരുന്നൊക്കെ പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട്, അനീഷിനിപ്പോൾ ഭയങ്കര ചേഞ്ചാണ്, ഇപ്പോൾ എല്ലാവരോടും നന്നായി വർത്താനം പറയുന്നുണ്ട്, എല്ലാവരോടും തമാശയൊക്കെ പറയുന്നുണ്ടെന്ന്. അപ്പോൾ നൂറെ ആദിലൊക്കെ പറയുന്നുണ്ട്, ആ അത് ശരി തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് ഷാനവാസിനോട് പറയുന്നുണ്ട്, നീ മിണ്ടാണ്ട് അവിടെ ഇരുന്നോ, നീ നിന്റെ വണ്ടി എടുത്ത് ഇവിടുന്ന് വിട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്.